ഒരു ദേശത്ത് ഒരു വിറക് വെട്ടുകാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരാടും ഒരു കുരങ്ങനും ഉണ്ടായിരുന്നു. രാവിലെ കാട്ടിലേക്ക് മൂന്ന് പേരും കൂടി പോവും. ഉച്ചക്കുള്ള ഭക്ഷണം വിറക് വെട്ടുകാരനുള്ളത് പാത്രത്തിലാക്കി കൊണ്ടുപോകും. ആട് കാട്ടിലൂടെ നടന്ന് മേയും. കുരങ്ങനും മരത്തിലൊക്കെ കയറി നടന്ന് കയറിയിറങ്ങി പഴങ്ങളൊക്കെ പറിച്ച് തിന്ന് വിശപ്പടക്കും. വൈകുന്നേരം വിറകുമായി വിറക് വെട്ടുകാരൻ പോരും. കൂടെ ആടും കുരങ്ങനുണ്ടാവും. വിറക് ചന്തയിൽ കൊടുത്തിട്ട് കാശ് വാങ്ങും. ഇങ്ങനെ നാളുകൾ കഴിയവേ ഒരു ദിവസം ഉച്ചയ്ക്ക് കുരങ്ങന് തൻ്റെ യജമാനൻ്റെ ഉച്ചഭക്ഷണം എടുത്തിട്ട് അങ്ങട് കഴിച്ചു. എന്നിട്ട് തൻ്റെ കൈ ആടിൻ്റെ മുഖത്തങ്ങോട്ട് തേച്ചു. വിറക് വെട്ടുകാരൻ ഉച്ചയായപ്പോൾ തൻ്റെ ചോറ്റുപാത്രം നോക്കി, കാണുന്നില്ല. അപ്പണ്ടത് തുറന്നു നോക്കുമ്പോൾ ആ ചോറില്ല. എന്താ ഈ ചോറായത് എന്ന് വിചാരിച്ചിങ്ങനെ നോക്കുമ്പോൾ ആടിൻ്റെ മുഖത്തുണ്ട് ചോറ്. യജമാനന് ദേഷ്യം വന്നു. വിശന്നിട്ട് വയ്യ, ക്ഷീണി ക്ഷീണിച്ചിട്ടുണ്ട്. തൻ്റെ ചോറ് ആട് തിന്നതാണ് എന്ന് വിചാരിച്ച് അയാൾ ആടിനെ പൊതിരെ തല്ലി. പിറ്റേന്നും കുരങ്ങന് എന്ത് ചെയ്തു അറിയോ? ഉച്ചയായപ്പോൾ തൻ്റെ യജമാനൻ്റെ ചോറെടുത്ത് കഴിച്ചു. എന്നിട്ട് കൈ ആടിൻ്റെ മുഖത്ത് തേച്ചു. അന്നും അയാൾ ആടിനെ പൊതിരെ തല്ലി. പിറ്റേ ദിവസം കാട്ടിലേക്ക് പോവാൻ ആട് തയ്യാറായില്ല. ആടെങ്ങനെ കയറിട്ട് വലിച്ചാലും ആട് പോണില്ല. യജമാനന് അതിനെ വലിച്ച് നിർബന്ധിച്ച് കാട്ടിലേക്ക് നടന്നു. അപ്പം വിറക് വെട്ടുകാരൻ ചിന്തിച്ചു, എന്തായിരിക്കും ആട് വരാത്തത്? ശരി, ഇന്ന് ചോറ്റുപാത്രത്തിലൊരു കണ്ണ് വേണം, നോക്കണം. അയാൾ വിറകുണ്ടാക്കി പെറുക്കി കെട്ടുമ്പോഴൊക്കെ തൻ്റെ ചോറ്റുപാത്രം ഇങ്ങനെ ശ്രദ്ധിച്ചു. അതാ കുരങ്ങന് വരുന്നുണ്ട്. കുരങ്ങൻ വന്ന് ചോറ് പാത്രം എടുത്ത് ചോറെടുത്ത് ഇങ്ങനെ കഴിക്കുകയാണ്. ശേഷം തൻ്റെ കൈ ആടിൻ്റെ മുഖത്ത് തേച്ചു. അത് വിറക് വെട്ടുകാരൻ കണ്ടു കേട്ടോ അങ്ങനെ തേച്ചത്. വിറക് വെട്ടുകാരൻ എന്ത് ചെയ്തു അറിയോ? അന്ന് കുരങ്ങനെ പൊതിരെ തല്ലി. പിന്നീടൊരിക്കലും കുരങ്ങന് അദ്ദേഹത്തിൻ്റെ ചോറെടുത്ത് കഴിച്ചിട്ടില്ല. വീണ്ടും അവർ മൂന്ന് പേരും കാട്ടിലേക്ക് പോയി വിറക് കൊണ്ടുവരാൻ തുടങ്ങി. ഇഷ്ടമായോ കഥ? ഇഷ്ടമായോ? ഈ കഥയിൽ നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടപ്പെട്ടത്? വിറക് വെട്ടുകാരനെയാണോ ആടിനെയാണോ?